ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീടിനകത്തൊരു വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് anumol ബിഗ് ബോസ് വീട്ടിൽ എല്ലാ ദിവസവും വളരെ ലേറ്റായിട്ട് കുളിച്ച്
ഇറങ്ങിപ്പോവും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, അത്ര തന്നെ.
ലക്ഷ്മി ചിലപ്പം കുറച്ച് ചെറിയ ചെറിയ സംഭവത്തിനൊക്കെ കയറി ഇടപെടുമല്ലോ.
മാറ്റി കുറച്ച് റൈസ് ബാക്കി വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ലക്ഷ്മി, anumol, ഈ പറയുന്ന aneesh, sabuman. അപ്പൊ ഈ ഇന്നത്തെ വിഷയത്തിനെ കുറിച്ച്, ലൈവ് അപ്ഡേറ്റിനെ കുറിച്ച് അവിടെ സംസാരിക്കുന്നത്. രാവിലെ കഴിഞ്ഞ കാര്യങ്ങളാണ്. രാവിലെ ഇതെല്ലാം കണ്ടായിരുന്നു. എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു സമയം കിട്ടിയിട്ടില്ലായിരുന്നു. രാവിലെ തന്നെ ലക്ഷ്മി കൊച്ചമ്മ അങ്ങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നോ, നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡ്, രണ്ടാഴ്ച മുമ്പുള്ള ലാലേട്ടന്റെ എപ്പിസോഡിൽ പറഞ്ഞ ഓർമ്മയുണ്ടോ? എന്റെ ലാലേട്ടാ, ഞാൻ 3 ചിക്കൻ മട്ടൻ പീസും 3 കേക്കും ഒക്കെ കഴിച്ച ഒരു വ്യക്തിയാണ്, ഞാൻ നല്ല രീതിയിൽ ഫുഡിയാന്ന് പറയുന്ന നമ്മുടെ ലക്ഷ്മി കൊച്ചമ്മ സംബന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ആദ്യം അനീഷിന്റെ കാര്യം തന്നെ സംസാരിക്കാം. രാവിലെ അനീഷ് ഈ അനു ആണല്ലോ ഈ പറഞ്ഞ ഇപ്പൊ കിച്ചൺ ടീമിലെ ക്യാപ്റ്റൻ ഷാനവാസ് ആണ് ഒരു 2 മണിക്കൂറത്തേക്ക് anumol ഏറ്റെടുത്ത്. കാരണം വേറെ ഒന്നുമല്ല, പുള്ളിക്കാരൻ ഈ പറയുന്ന കൊണ്ടൊന്ന് കുളിക്കാനൊന്ന് പോയതാ. പുള്ളിയുടെ കുളി ഇച്ചിരി ലേറ്റായിട്ടുണ്ടാന്ന് തോന്നുന്നു. അനുമോളാണ് അവിടുത്തെ കാര്യങ്ങൾ നോക്കിയത്. അങ്ങനെ anumol ഈ പാല് ഈ പറയുന്ന വെള്ളം കൂടെ എടുത്ത് അടുപ്പേ വെച്ചപ്പെടാറുന്നത് തൈരാണെന്നോ ഏതാണ്ടൊക്കെ. അവസാനം ഈ നമ്മുടെ അനീഷ് വന്നിട്ട് ചോദിച്ചു, എനിക്ക് കുറച്ച് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ലക്ഷ്മി പറയാണ്, അയ്യോ കഴിക്കല്ലേ, വയറ് കേടാവും, ഗെയിമൊക്കെ കളിക്കണ്ടേ അല്ലേ, ഇതില് ശ്രദ്ധിക്കേണ്ടൊക്കെ കാര്യമില്ലെന്ന് പറഞ്ഞപ്പോ അതൊന്നും കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി പെട്ടെന്ന് പറയുവാണ്, അതെന്താ ഞങ്ങൾക്കും കൂടെ ഉള്ളതല്ലേ എന്ന്. ഈ ആഹാരത്തിന് വേണ്ടി തമ്മിലടിക്കുന്ന ഇതുപോലെ കുറെ നാറികളെ ഞാൻ എൻ്റെ രീതിയിൽ കണ്ടിട്ട്, നാറികളെന്നല്ല, ഈ നാറി ആരെയാ, ലക്ഷ്മി തന്നെ ഞാനീ പറയുന്നത്. അവളാണെങ്കിൽ മട്ടൻ പീസും ഈ പറയുന്ന ചിക്കനും അതും ഇതും എല്ലാം നല്ല രീതിയിൽ ആരും കാണാതെ വെട്ടി വിഴുങ്ങുന്ന ഒരുത്തിയാണ് ഈ ഇന്ന് അനീഷിനെ വന്നിട്ട് ഇമ്മാതിരി തോന്നിയ ദിവസം സംസാരം ഉണ്ടാക്കിയത്. ഇതുപോലെ ഈ ഒരു സീസണിലെ ഞാൻ കണ്ടിട്ടുണ്ട് ഫുഡിന് വേണ്ടി തല്ലുണ്ടാക്കുന്ന ഒരുത്തി. പിന്നെ അനുമോളുടെ കാര്യം പറയാം, ഒരു തുണിയുടെ വിഷയമാണ്. അതിന് മുമ്പ് നമുക്ക് ലവന്റെ കാര്യം ഒന്ന് സംസാരിക്കാം. എന്തുവാ നമ്മുടെ ആര്യൻ ഇന്നലെ ഞാനൊരു വീഡിയോ വെച്ച് തരാം. ആ വീഡിയോ നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിക്കണം. ടാസ്കിന്റെ ഇടയിൽ ആര്യൻ ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് ലക്ഷ്മി അത് വലിച്ച് അത് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആര്യന്റെ ഭാഗത്ത് തെറ്റെന്താന്ന് വെച്ചാൽ, ആ ടാസ്കിന്റെ ഇടയിൽ ഇച്ചിരി ചോറേ ഉള്ളൂ, അവനെല്ലാം പറ്റി പിടിച്ചിട്ട് അവൻ ചിക്കൻ എന്റെ ചാറൊഴിച്ച് പിന്നെ ഒരു പീസ് എടുത്തു. പീസ് എല്ലാവർക്കും കണക്കനുസരിച്ചാണ്. പക്ഷെ ലക്ഷ്മി ആ ഒരു സമയത്ത് വന്നിട്ട് വലിച്ചങ്ങോട്ട് എടുക്കുമ്പോൾ ഒന്ന് ആലോചിച്ചേ, നീ പിന്നെ കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നീ കഴിച്ചോ ആര്യ, നീ കഴിക്കും, പക്ഷെ രാത്രി നിനക്ക് പീസ് തരില്ല. അതാണ് ഒരു മര്യാദ എന്ന് പറഞ്ഞൊരു സംഭവം. ഇത് വലിച്ചു. സത്യം പറയാലോ, കണ്ടിരുന്ന അനുമോക്ക് പോലും അത് വിഷമമായിപ്പോയി. anumol പറഞ്ഞത് തെറ്റായിപ്പോയി, sabuman പറഞ്ഞു തെറ്റായിപ്പോയി എന്നുള്ള രീതിയിലാണ്. ഇവന്റെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, ഒരു ഷോയിൽ ഇത്രയും വലിയ ആൾക്കാരിരിക്കുമ്പോൾ ഇത്രയും വലിയ ആൾക്കാരുള്ളപ്പോൾ അതിനനുസരിച്ച് കണക്കനുസരിച്ച് വെക്കൂ. ആ സമയത്ത് ഒരു പീസ് എടുത്ത് തെറ്റാ. പക്ഷെ ഈ ഫുഡ് കഴിക്കുന്ന ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വലിച്ചുകൊണ്ടിരിക്കുന്ന അത്ര നല്ലതൊന്നുമില്ല. ആ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് ശരിക്കും വിഷമം വരും. സീരിയസ്ലി പറയാം, ലക്ഷ്മി, ഞാൻ ആ സ്ഥാനത്ത് അവിടെ സാബുമാന്റെ സ്ഥാനത്തോ അനുമോളുടെ സ്ഥാനത്തോ വല്ല ഉണ്ടെങ്കിൽ ഞാൻ സ്പോട്ടിൽ ചോദിച്ചേനെ, ആര്യന്റെ സ്ഥാനത്ത് സ്വന്തം മോനെ ഒന്ന് മനസ്സിലാനിക്കാൻ. ആ മോന്റെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം വലിച്ചുകൊണ്ട് പോകുന്നെങ്കിൽ ഈ അമ്മയെന്ന് പറഞ്ഞെങ്കിൽ ഇവർക്ക് വിഷമം ഉണ്ടാവും. ഞാൻ കാണുന്ന പ്രേക്ഷകരോടും കൂടെ ഞാൻ പറയുവാണ്, നിങ്ങളുടെ മക്കളെ ആയിട്ടൊന്ന് കാണുക ആര്യനെ. ആ സമയത്ത് അവൻ കഴിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ഇത് പിടിച്ചോണ്ടപ്പോ നെഞ്ചു പൊട്ടുവോ ഇല്ലയോ? നെഞ്ചു ആ കാര്യത്തിൽ anumol അത് പറഞ്ഞു, സാബുമോൻ പറഞ്ഞു. സാബുമാന്റെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഗെയിം ചേഞ്ച് ചെയ്തോണ്ടിരിക്കുക. അവൻ ഇത്രയും ആളും കൊണ്ട് പാഴാ പാഴാ എങ്ങനെ അവന് ചിരി കൊണ്ട് കയറിപ്പോയതാന്ന് പറഞ്ഞ സാബുമോൻ ഇപ്പം സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട് പല കാര്യങ്ങളും. ലക്ഷ്മിക്കിട്ടൊരു കൊട്ടു കൊട്ടുന്നുണ്ട്, അനീഷിനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വെച്ച് തരുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും.
മുന്നേ ഇറങ്ങിപ്പോവും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, അത്ര തന്നെ.
ലക്ഷ്മി ചിലപ്പം കുറച്ച് ചെറിയ ചെറിയ സംഭവത്തിനൊക്കെ കയറി ഇടപെടുമല്ലോ. പക്ഷെ ഇവിടെ അനീഷ് ചേട്ടനാണെങ്കിൽ എന്ത് ചെയ്താലും ലക്ഷ്മിക്ക് അത്ര പ്രശ്നമില്ലാതെ തോന്നി.
അങ്ങനെ സാബുവിന് തോന്നിയോ?
അല്ല, എനിക്കിപ്പം തോന്നി.
ആ, അത് സാബുവിന് തോന്നല.
അല്ല, എനിക്ക് പഴയ ലക്ഷ്മി ആയിരുന്നെങ്കിൽ ഇതിലിപ്പം
ലക്ഷ്മി പഴയത് ലക്ഷ്മി പുതിയതൊന്നുമില്ല, ഒരെണ്ണേ ഉള്ളൂ.
അല്ല, എന്തോ പറ്റി ലക്ഷ്മിക്ക് എന്തോ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് തോന്നല്ലോ ഇപ്പൊ അനീഷ് ചേട്ടനോട്.
സോഫ്റ്റ് കോർണർ അല്ല, ഒരാള് എന്താണെന്ന് മനസ്സിലാക്കാതെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ചെയ്യുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നാറില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല.
സാബുവിന് തോന്നിയോ അയാൾ മനസ്സിലാക്കാതെയാണ് നമ്മൾക്ക് അയാളെതിരെ സംസാരിക്കുന്നതെന്ന്?
ഇല്ല ഇല്ല, എനിക്ക് തോന്നിയില്ല.
അത്രേ ഉള്ളൂ.
ഇവിടെ ഒന്നും നടന്നില്ല.
നടന്നില്ല.
അത് എനിക്ക് ഞാൻ ഉണ്ടായിരുന്നു അവിടെ.
ഒരാളെ മനസ്സിലാക്കിയിട്ടാണെങ്കിൽ നീ ഈ പണി കാണിക്കത്തില്ലായിരുന്നു. ആഹാരത്തിന് മുമ്പേ അദ്ദേഹം കഴിക്കാൻ നേരത്താണെങ്കിൽ പോലും ഇമ്മാതിരി കണക്ക് പറയുന്ന രീതി അത്ര നല്ല കാര്യമല്ല. ഷാനവാസിന് ഓട്ടം ഉണ്ടെന്ന് മനസ്സിലാകുമ്പോൾ അങ്ങോട്ട് ചാടും, അനീഷിന് ഓട്ടം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ചാടും. അങ്ങനെ നിൽക്കുന്ന ഒരു നിലപാടില്ലാത്തൊരു സ്ത്രീ ഈ ബിബിയിലെ ഏറ്റവും മോശമായിട്ടുള്ളൊരു സ്ത്രീനെ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇനി അത് മാത്രമല്ല, സാബുമോന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് അനുമോടെ വീട്ടിലോട്ട് പോവാം. രാവിലത്തെ തുണിയുടെ കേസ് കേട്ടാണ് കേട്ടോ. അപ്പൊ സാബുമോനെ ഈ പറയുന്ന ഇന്നലെ അനുമോടെ വിഷയം വന്ന സമയത്ത് നെവിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. നെവിൻ ഓക്കെ, എനിക്ക് ഫൺ ഗെയിമൊക്കെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ സാബുമോൻ സംസാരിച്ചപ്പോൾ എനിക്ക് ശരിക്കും ശരിക്കും ഞാൻ ആ പുള്ളിക്ക് പണി അറിയാം. അത് ചിരിച്ചോണ്ട് എങ്ങനെ പണി അറിയാന്ന് വെച്ചാൽ കഴുത്തിറക്കുന്നതല്ല, ചിരിച്ചോണ്ട് എങ്ങനെ നേരിടാം എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒന്ന് വെച്ചുതരാം. ഇന്നലത്തെ ഒരു വീഡിയോ ആണ്, ഞാനത് വെച്ചുതരാം, കണ്ടു നോക്ക്.
എന്താണ് പ്രശ്നം?
എനിക്ക് ഇവിടെ
ഞാൻ ഇരിക്കുന്നത് നീ എന്തിനാ വന്നിരിക്കുന്നത്?
അതിനിപ്പോ എന്താ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി അല്ലേ, പ്രശ്നമുണ്ടോ?
അല്ല, ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്? എന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ സമ്മതിക്കില്ലേ? ക്യാപ്റ്റൻ
എന്തു പറ്റി
ദേവിനോട് ഇവിടെ നിന്ന് എണിച്ചു പോകാൻ പറഞ്ഞേ. ചുമ്മാ ശല്യം ചെയ്യാൻ വേണ്ടി വന്ന് നടക്കുകയാണ്.
എടാ? അലമ്പ് കാണിക്കാതെ പോയേ, കാര്യമായിട്ട് പോ, സീരിയസ് ആയിട്ട്.
You know what,
നീ എന്തിനൊരു പെണ്ണിനെ ശല്യപ്പെടുത്തുന്ന?
എന്താ പെണ്ണിനെ ഞാൻ ഒരു ശല്യപ്പെടുത്തുന്നില്ല.
ആ ഓക്കെ,
ഞാൻ ഇവിടെ മര്യാദക്ക് അടങ്ങി കിടക്കാണ്.
അവൾക്ക് അവളുടെ പ്രൈവസിയാണ്. നീ മാറ്, വൃത്തികേട് കാണിക്കാതെ മാറ്, അലമ്പ് കാണിക്കാതെ നീ അലമ്പ് കാണിക്കാതെ.
ഇല്ല, ഞാനൊന്നും ചെയ്യുന്നില്ല. നീ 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 എന്താന്ന് വെച്ചാൽ ചെയ്തു. ഞാൻ ഇവിടെ കിടക്കുന്നത്. ക്യാപ്റ്റന് ഒരു അധികാരവും ഇല്ല ബിഗ് ബോസിന്റെ ഒരു പ്ലേസിൽ വന്നിട്ട് ഇവിടുന്ന് എണീറ്റ് വന്നുള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഒരാൾക്ക് ഒരാളുടെ പേഴ്സണൽ സ്പേസ്
പേഴ്സണൽ സ്പേസ് ഇവിടെ എടുത്തോട്ടെ, ഞാനിവിടെയാണ് ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കത്തുള്ളൂ.
ഇവൻ പോയിരിക്കുന്നത് ഞാൻ ഇരിക്കാറില്ല. ഞാൻ എവിടെ പോയാലും വന്നിരിക്കും.
ബോറ് പരിപാടി കാണിക്കില്ലേ നീ?
ഞാൻ ബോർ പരിപാടി ഇപ്പൊ എന്താണെങ്കിലും ഞാൻ ബോർ പരിപാടിയായിട്ടാണ് നീ കാണുന്നത്.
സത്യം പറഞ്ഞ ആണ്, നീ ബോറ് പരിപാടിയാണ്.
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഇവിടുന്ന് മാറ്റുന്ന പ്രശ്നമില്ല.
നീ പറയുവാണല്ലോ ഞാൻ ഗെയിം പറയാം, എനിക്ക് നിന്റെ ഗെയിം ഒട്ടും ഇഷ്ടമല്ല.
ഞാൻ
സത്യം പറയല്ലോ, സത്യം പറയാം, വൃത്തികെട്ട കൂറ ഗെയിമാ നീ കളിക്കുന്നത്.
ഇഷ്ടമല്ല, അത് തന്നെ. ഇതാണ് എന്റെ ഗെയിം. നീ ഒരു പ്രശ്നമില്ല. ഞാൻ വൃത്തിയായിട്ട ഗെയിമറാണ്,
ഓക്കെ,
വീട്ടിൽ കാണിക്കുന്ന അതേ സ്വഭാവം ഇവിടെ നിന്ന് കാണിക്കുക.
സമ്മതിച്ചു. അതെ, വീട്ടിൽ കാണിക്കുന്ന അതേ സെയിം
ആ അതെ അതെ ഒരു കാര്യം
അത്
തന്നെയാണ്
പറയാട്ടോ,
അവന്റെ അമ്മയും
കാണിക്കുന്നത്.
ഓരോരുത്തരുടെ പേഴ്സണൽ സ്പേസ് ഇൻവേഡ് ചെയ്യാതെ നോക്ക്.
അനിയത്തിയും വന്നപ്പോ പറഞ്ഞ കാര്യമാ. കഷ്ടം.
ഓക്കെ, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഉള്ള വില കളയാ. കുറച്ച് ഫിസിക്കൽ ആവാമെങ്കിൽ ഉണ്ടല്ലോ അനുമോളെ, ഞാൻ ഇവനെ ചവിട്ടി എടുത്ത് കളഞ്ഞേനെ സത്യം പറഞ്ഞു.
എനിക്കോ ഞാനാണെങ്കിലോ ആ ഒറ്റ ചവിട്ടിനാവാ അവിടെ തറയപ്പോ കിടന്നേനെ.
അല്ല, അങ്ങനല്ല, ഇവൻ കാണിക്കുന്ന വെറും തെണ്ടിത്തരമാണ്.
അതെ, തെണ്ടിത്തരമാണ്.
അങ്ങനെ ഒരു പേഴ്സണൽ സ്പേസും റെസ്പെക്ട് ചെയ്യാത്ത ഒരുത്തനെ ഒന്നും ചെയ്യാൻ പറ്റൂല anumol. ഇതിവൻ ഇവൻ ഇങ്ങനെയാണ്.
വിധി.
എടാ ഇവന് പണി അറിയാൻ ഇപ്പൊ മനസ്സിലായോ? ഇവന് നല്ല രീതിയിൽ പണി അറിയാം. ഇവനിപ്പോ ഒരു ക്യാപ്റ്റൻസി കിട്ടിയപ്പം ഇത് എങ്ങനെ പക്കയാക്കണമെന്ന് വെച്ചാൽ അടിപൊളിയാക്കും. ഇന്ന് രാവിലത്തെ കേസ് കേട്ടാണെങ്കിൽ പോലും തുണിയുടെ കേസ് കേട്ടില്ല. ഈ പറയുന്ന ലക്ഷ്മി കുളിക്കാൻ പോയ സമയത്ത് അനുമോളുടെ തുണി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അറിയാലോ, anumol സാധാരണ ഏറ്റവും അവസാനത്തെ പരിപാടികളാണ് കാര്യങ്ങളെല്ലാം. പുള്ളി അത് ബക്കറ്റിനകത്ത് വെക്കുകയൊക്കെ ചെയ്തിട്ട് പോയി കിടക്കുകയോ അങ്ങോട്ട് ചെയ്തത് ഇന്നലെ. അത് നമ്മുടെ ലക്ഷ്മി എന്തെടുത്ത് രാവിലെ എടുത്തിട്ട് അത് തറയിലോട്ടങ്ങ് ഇട്ടിട്ട് പുള്ളി അതങ്ങ് എടുക്കുകയും ചെയ്ത്. അനുമോടെ ഭാഗത്ത് തെറ്റുണ്ട്, ലക്ഷ്മിയുടെ ഭാഗത്തും ഉണ്ട് തെറ്റ്. ലക്ഷ്മിയുടെ ഭാഗത്ത് തെറ്റെന്താന്ന് വെച്ചാൽ അത് പോയി ചോദിക്കേണ്ട ഒരു മര്യാദ ഉണ്ടായിരുന്നു. അനുമോടെ തെറ്റെന്ന് പറഞ്ഞാൽ ഇത് BB ഷോയാണ്, അത് ചിന്തിക്കണമായിരുന്നു. എന്നിട്ട് അവൾ കാണിച്ച രീതികൾ, അതിന് സാബുമോൻ വന്നിട്ട് അത് നല്ല പക്കയായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്കയായിട്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് സമ്മർ വീഡിയോ എന്ന് ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് വെക്കാം.
ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീടിനകത്തൊരു വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് anumol ബിഗ് ബോസ് വീട്ടിൽ എല്ലാ ദിവസവും വളരെ ലേറ്റ് ആയിട്ട് കുളിച്ച് അനുമോളുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഉജാലയിൽ മുക്കി ബക്കറ്റിലെങ്ങാണ്ട് വെക്കും, വെച്ചിട്ട് പോയി കിടക്കും. എന്നിട്ട് രാവിലെ എണീറ്റിട്ടാണ് ഇത് കഴുകിയിടുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ anumol എണീക്കുന്നതിന് മുമ്പ് ലക്ഷ്മി എണീറ്റു. ബാത്റൂമിലേക്ക് വന്നപ്പോൾ അവിടെ ബക്കറ്റിൽ തുണി ഇരിക്കുന്ന കണ്ടിട്ട് ലക്ഷ്മി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ അലക്കാൻ വേണ്ടി അലക്കി വെച്ചിരുന്നതിന് തുല്യമായ തുണീനെ എടുത്ത് തറയിൽ, അതും ബാത്റൂമിനകത്ത് തന്നെ തറയിലേക്ക് ഇട്ടു. എന്നിട്ട് ആ ബക്കറ്റ് എടുത്തു അത്രേ. അപ്പൊ ഇത് ഇപ്പൊ രാവിലെ അനുമോളുമായിട്ട് ഒരു വലിയ സംസാരമായി, ചെറിയൊരു വഴക്കൊക്കെ ഇപ്പൊ രാവിലെ നടന്നു. പക്ഷേ ഈ വഴക്കിൽ ഇവിടെ അനുമോളുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ചിലർ വീട്ടിൽ അങ്ങനെ ചെയ്യാറുണ്ട്, രാത്രിയിൽ വെള്ളത്തിൽ മുക്കി വെച്ച് രാവിലെ എടുത്ത് അലക്കിടാറുണ്ട്. പക്ഷെ ബിഗ് ബോസ് വീടിനകത്ത് ഇത്രയും ആൾക്കാരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ബക്കറ്റൊക്കെ എല്ലാവർക്കും ആവശ്യമാണ്. അപ്പൊ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ തുണി രാത്രി തന്നെ കഴുകി പിഴിഞ്ഞങ്ങിടുക എന്നുള്ളതേ ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള വഴിയായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ anumol ആ ചെയ്തത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അത് വലിയ ആന തെറ്റാണെന്ന്
ചേച്ചിയുടെ വിചാരം ഇതൊക്കെ വലിയ മാസാണെന്ന വിചാരം ലക്ഷ്മി ചേച്ചിയുടെ. പക്ഷെ അതൊക്കെ വെറും ഇതാണ്, വെറും വേസ്റ്റായിട്ട് ആൾക്കാർ കരുതത്തുള്ളൂ. ഉള്ള കാര്യം ഓവർ സ്മാർട്ട്. അന്ന് ഇതുപോലായിരുന്നു തുണിയും കാര്യങ്ങളൊക്കെ. ഇവർക്കൊക്കെ ക്യാപ്റ്റൻസി കൊടുത്താലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. വലിയ കുടുംബിനിയാന്നുള്ള രീതിയിൽ തമ്പുരാട്ടി ചേമയും ചെയ്യും, കുക്കിങ്ങും അറിയത്തില്ല, ഒരു ABCD അറിയത്തില്ല. ചുമ്മാതെ വന്നിട്ട് അന്ന് anumol കണക്കിന് കൊടുത്തായിരുന്നല്ല ചോറിന്റെ കേസ് കേട്ട്. ഇത്രയും ചോറ് ഇത്രയും അരി ഇടണ്ടെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ചെയ്തോളാം, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഫ്രിഡ്ജ് തിന്നുവോ, anumol നല്ല രീതിയിൽ കൊടുത്തോ ഫ്രിഡ്ജ് തിന്നുവോ ചോറെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തിരിച്ച് നല്ല ഫയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഡാനി അനുമോളെ സപ്പോർട്ട്, അങ്ങനൊന്നുമല്ല. ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറയുമ്പോൾ കറക്റ്റായിട്ട് പോവുകയൊക്കെ ചെയ്യും. പിന്നെ ചില കാര്യങ്ങളോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഈ വെളുപ്പിക്കാൻ നടക്കുന്നതൊക്കെ ഇങ്ങനെ വെളുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല അനുമോളെ. അതുകൊണ്ട് ആണ് ചില കാര്യങ്ങൾ നല്ലത് വന്നപ്പോൾ നമുക്ക് പറയാൻ തോന്നത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പലവരുടെയും കേസ് കേട്ട് വരുമ്പോൾ ചില നല്ലതൊക്കെ പറയും, പക്ഷെ അത് ആരും കാണത്തൊന്നുമില്ല, എന്നെ വന്ന് തന്തയ്ക്ക് വിളിക്കും എല്ലാവരും. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
പറയുകയല്ല, പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. എന്നാൽ ലക്ഷ്മി ഉണ്ടല്ലോ, ലക്ഷ്മിക്ക് ഒരു ഓവർ സ്മാർട്ട്നെസ് ഉണ്ട്. മുമ്പ് ഇതുപോലെ സോഫയുടെ പുറത്ത് തുണി കിടന്നു എന്ന് പറഞ്ഞിട്ട് എടുത്ത് തറയിൽ എല്ലാവരുടെ ആര്യന്റെ ഉൾപ്പെടെ ഡ്രസ്സൊക്കെ എടുത്ത് താഴെ ഇടുന്ന ഒരു മര്യാദകേട് മുമ്പ് ലക്ഷ്മി കാണിച്ചിട്ടുണ്ട്.
ഇപ്പോഴും ലക്ഷ്മി കാണിച്ചത് അതാണ്. ഒരു വാണിംഗ് കൊടുക്കാം. അവിടെ ക്യാപ്റ്റനെ വിളിച്ചിട്ട് പറയാം, ക്യാപ്റ്റൻ ദേ ഇവിടെ തുണി ഇരിക്കുകയാണ്, ഇമ്മീഡിയറ്റ് ആയിട്ട് ആരാണെന്ന് എടുത്ത് മാറ്റാൻ പറയും, കാരണം എനിക്കിത് ബുദ്ധിമുട്ടാണ് എന്ന് പറയാം. അപ്പൊ ക്യാപ്റ്റൻ അത് എല്ലാവരുടെ ചോദിക്കും. കാരണം ഇപ്പൊ എണ്ണം വളരെ കുറവാണ്, വീട്ടിനകത്ത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ആരാന്ന് വെച്ചാൽ അവരെ കൊണ്ടെടുത്ത് മാറ്റിക്കാം. ഇനി മേലാൽ അങ്ങനെ ചെയ്യരുത് എന്ന് വേണമെങ്കിൽ അവർക്ക് ക്യാപ്റ്റന് വാണിംഗ് കൊടുക്കാം. അപ്പൊ അതിനെ
ഓക്കെ, എല്ലാ കാര്യത്തിലും ഇടപെടുക മാത്രമല്ല, സംസാരിക്കേണ്ടടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നുമുണ്ട്. ഇവിടെ മോശമാണെങ്കിൽ അത് മുഖത്ത് നോക്കി പറയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ബീബിക്കാർക്ക് തെറ്റിയിട്ടില്ല സാബുമാൻ, ഉള്ള കാര്യം പറയല്ലോ, ബീബിക്കാർക്ക് തെറ്റിയിട്ടില്ല. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബും ഒക്കെ ചെയ്യുക. Bye, love you all. Support ചെയ്യുക. ഹൈപ്പ് കൊടുക്കാത്തവരെല്ലാവരും ഒന്ന് ഹൈപ്പ് കൊടുക്കുക. Bye bye.